ഹലോ ഓൾ, ഇന്ന് നമ്മൾ പറയുന്നത് pratilipiയിൽ എങ്ങനെ ഒരു സ്റ്റോറി എഴുതാം എന്നുള്ളതാണ്. നമ്മൾ ഹോം പേജ് എടുക്കുമ്പോൾ അതിന്റെ സെ താഴെ സെന്ററിലായിട്ട് എഴുതുമെന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട പേജിലോട്ടാണ് അത് പോകുന്നത്. അപ്പം ഇങ്ങനൊരു പേജാണ് നമുക്ക് കിട്ടുന്നത്. ഈ പേജിൽ തലവാചകം എന്നുള്ളിടത്ത് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോറിയുടെ ഹെഡിങ്, നമ്മളെന്താണ് ടൈറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. ഇപ്പോൾ തലവാചകം ഞാൻ ജസ്റ്റ് ഒരു പ്രണയം എന്നാണ് കൊടുക്കുന്നത് എന്ന് വിചാരിച്ചോ. പ്രണയം എന്നാണ് ഞാൻ എഴുതുന്ന പോകുന്ന കഥയുടെ പേര്. സോ ഞാൻ പ്രണയം എന്ന് തലവാചകം കൊടുത്തു. രചനയെ പറ്റിയിട്ടുള്ള നമുക്ക് രചന, ഇപ്പോൾ ഞാനൊരു കവിതയാണ് ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചോ. പ്രണയം മനസ്സിൽ തോന്നുന്ന നമുക്ക് കവിത എഴുതാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ രണ്ട് ലൈൻ എഴുതാം. ഇത് ഞാൻ ജസ്റ്റ് ഇപ്പം ഒന്ന് എഴുതി വെച്ചത് മാത്രമേ ഉള്ളൂ. സോ ഇതാണിപ്പം ഞാൻ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മളൊരാൾ സ്റ്റോറിയാണ് എഴുതുന്നതെങ്കിൽ അയാൾക്ക് സ്റ്റോറി എഴുതാം. മിനിമം നമുക്കൊരു കഥ ആളുകൾ വായിക്കണമെങ്കിൽ മിനിമം ഒരു തൗസൻഡ് വേർഡ്സ് എങ്കിലും സ്റ്റോറിക്ക് ഉണ്ടാവണം. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം നോക്ക്, ഈ കവിത കവിതയായിട്ടാണ് ഇത് എഴുതിയേക്കുന്നത്. ജസ്റ്റ് അത് പന്ത്രണ്ട് വേർഡ്സ് നമുക്ക് താഴെ റൈറ്റ് സൈഡിലായിട്ട് കാണാം. പന്ത്രണ്ട് വേർഡ്സേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ബോൾഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇത് ബോൾഡ് ചെയ്യണം എന്ന് വിചാരിച്ചു. ഈ നിനക്കെന്നുള്ളത് ഞാൻ ബോൾഡ് ചെയ്ത് താഴെ ബോൾഡ് ബി സിമ്പലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ബോൾഡ് ആയിക്കോളും. ഇപ്പം ചരിച്ച് ഇറ്റാലിക്സിൽ എഴുതണമെങ്കിൽ ഐയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇറ്റാലിക്സ് ആവും. അതിന് അണ്ടർലൈൻ കൊടുക്കണമെങ്കിൽ അണ്ടർലൈൻ കൊടുക്കുക, അത് ഇതാവും. പിന്നെ അത് അണ്ടർലൈൻ കുറച്ച് ഇഷ്യൂസാണ്, അത് പോയില്ല. അണ്ടർലൈൻ അത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് ഫുൾ സെലക്ട് ചെയ്തിട്ട് എല്ലാം തിരഞ്ഞെടുത്ത് നമുക്ക് ഇത് ലെഫ്റ്റ് അലൈൻ ചെയ്യാം, റൈറ്റ് അലൈൻ, സെൻട്രൽ അലൈൻ ചെയ്യാം, റൈറ്റ് അലൈൻ ചെയ്യാം. നമുക്കിഷ്ടമുള്ളത്. ഇപ്പം ഞാൻ ജസ്റ്റ് നോർമൽ ലെഫ്റ്റ് അലൈൻ ചെയ്ത് ഇടുവാണ്. അപ്പം ഇത്രയാണ് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. സോ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് എന്താ പ്രിവ്യൂ നോക്കാം. നമ്മളിപ്പോൾ എഴുതിയേക്കുന്ന പോ എങ്ങനെയാണ് ആളുകൾ കാണുന്നതെന്ന് അറിയാൻ വേണ്ടി മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഇതുണ്ട്, ഐക്കൺ ഉണ്ടല്ലോ, അതിൽ മൂന്ന് അത് പ്രിവ്യൂ എന്ന് നമുക്ക് വരും. ആ പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടിങ്ങനെ ഒരു രീതിയിലാണ് വരുന്നത്. നിനക്ക് നൽകാൻ ഇനി ബാക്കിയുള്ളത് ഉള്ളിൽ ഞാൻ കരുതി വെച്ചിരുന്ന എന്റെ പ്രണയം മാത്രം, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എഴുതുമ്പോൾ അതിനനുസരിച്ച് വന്ന് കിടക്കും. സോ ബാക്ക് അടിക്കുമ്പോൾ ഇങ്ങനെ വരും. സോ പ്രസിദ്ധീകരിക്കൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. പ്രസിദ്ധീകരിക്കൂ എന്നുള്ളത് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കവർ ചിത്രം ഗാലറി എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവ യൂസ് ചെയ്യുമോ അല്ലെങ്കിൽ വേറെ പിക്സാർട്ട് പോലുള്ള വേറെ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കവിതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫോട്ടോ ചെയ്യാം. അത് നമുക്ക് ഗാലറി ഗാലറിയിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിടാം, നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇടാം. അല്ലാതെ നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ കവർ ചിത്രം സൃഷ്ടിക്കാം. അപ്പോൾ ഈ കവർ ചിത്രം സൃഷ്ടിക്കൂ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ നമുക്ക് കുറേ വാൾപേപ്പേഴ്സ് തരും. ഇങ്ങനെ ഒരെണ്ണം ഫുൾ.